കൂട്ടുകാരെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ ലേണിംഗ് പോയിന്റ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ആനയും അണ്ണാറക്കണ്ണനും ആനയും അണ്ണാനും ഓരോ ഓരോ പ്ലാവ് നട്ടു ആന എന്നും നനച്ചു കൊടുത്തു ആനയുടെ പ്ലാവ് വലുതായി വലുതായി വന്നു അണ്ണാന്റെ പ്ലാവോ വെള്ളം കിട്ടാതെ കരിഞ്ഞും പോയി ആനയുടെ പ്ലാവിൽ ഒരുപാട് ചക്ക അത് കണ്ട് അണ്ണാനെ കൊതിമൂത്തു ആന കാണാതെ അണ്ണാൻ പ്ലാവിൽ കയറി ഒരു ചക്ക തിന്നു ഞാനൊന്നു മറിഞ്ഞില്ലേ എന്ന ഭാവത്തിൽ ഇറങ്ങിപ്പോരേം ചെയ്തു ഒരു ചക്ക കാണാനില്ലല്ലോ അണ്ണാനോടൊന്ന് ചോദിക്കുക തന്നെ ആന വിചാരിച്ചു നീ എൻ്റെ ചക്ക തിന്നോ തിന്നൂലോ ചിൽ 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 ഞാനൊരു ചക്ക തിന്നൂലോ അണ്ണാൻ പറഞ്ഞു ആനയ്ക്ക് ദേഷ്യം വന്നു അണ്ണാൻ എടുത്ത് രൊറ്റയേറ് അണ്ണാൻ ചെന്ന് വീണതോ ഒരു എണ്ണക്കുടത്തിൽ അവിടെ നിന്ന് അണ്ണാൻ പറഞ്ഞു നിൻ്റെ ചക്കയും തിന്നു ചിൽ ചിലച്ചിൽ എണ്ണയും തേച്ചു ചിൽ ചിലച്ചിൽ ആനയ്ക്ക് ഒരുപാട് ദേഷ്യം വന്നു ആന അണ്ണാൻ എടുത്തിട്ടൊറ്റയേറ് അണ്ണാൻ ചെന്ന് വീണതോ ഒരു വാഗപാത്രത്തിലും അവിടെ നിന്ന് നേണിയിട്ടേ അണ്ണാൻ പറഞ്ഞു നിൻ്റെ ചക്കയും തിന്നു ചിൽ ചിലച്ചിൽ എണ്ണയും തേച്ചു ചിൽ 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 വാഗയും തേച്ചു ചിൽ ചിലച്ചിൽ ഒരുപാട് ഒരുപാട് ദേഷ്യം വന്നു ആന അണ്ണാനെ എടുത്ത് ഒറ്റയേറ് അണ്ണാൻ ചെന്ന് വീണതോ ഒരു താളിപ്പാത്രത്തിലും അവിടെ നിന്ന് എണീറ്റ് അണ്ണാൻ പറഞ്ഞു നിൻ്റെ ചക്കയും തിന്നു ചിൽ ചിലച്ചിൽ എണ്ണയും തേച്ചു ചിൽ ചിലച്ചിൽ വാഗയും തേച്ചു ചിൽ ചിലച്ചിൽ താളിയും തേച്ചു ചിൽ ചിലച്ചിൽ ആനയ്ക്ക് ഒരുപാട് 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 ദേഷ്യം വന്നു ആന അണ്ണാനെ എടുത്ത് രേറ് അണ്ണാൻ ചെന്ന് വീണതോ ഒരു കുളത്തിലും അവിടെ നിന്നെണിറ്റിയെ അണ്ണാൻ പറഞ്ഞു നിന്റെ ചക്കയും തിന്നു ചില ചിലച്ചിൽ എണ്ണയും തേച്ചു ചില ചിലച്ചിൽ വാഗയും തേച്ചു ചിൽ ചിലച്ചിൽ താളേം തേച്ചു ചിൽ ചിലച്ചിൽ കുളിക്കുകയും ചെയ്തു ഒരുപാട് ഒരുപാട് ദേഷ്യം വന്നു ആന അണ്ണാനെ എടുത്തിട്ട് ഒറ്റയേറ് അണ്ണാൻ ചെന്ന് വീണതോ ആനയുടെ പ്ലാക്കൊമ്പിലും അവിടെ ഇരുന്ന് വാലാട്ടി താളം പിടിച്ച് അണ്ണാൻ പറഞ്ഞു നിന്റെ ചക്കയും തിന്നു ചിലച്ചിലിൽ എണ്ണയും തേച്ചു ചില ചിലച്ചിൽ വാഗയും തേച്ചു ചിൽ ചിലച്ചിൽ താളേം തേച്ചു ചിലച്ചിലിൽ കുളിക്കുകയും ചെയ്തു ചില ചിലച്ചിൽ പ്ലാവിൻ കൊമ്പിരത്തി ചിൽ ചിലച്ചിൽ ഇനിയിപ്പോൾ ഈ അണ്ണനെ എന്താ ചെയ്യാക് യു ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്